ഇപ്പോൾ ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നത് അതായത് ലെബനൻ ബെയ്റൂട്ടിൽ വെച്ച് നടന്ന ആ ഒരു pager എക്സ്പ്ലോഷനെ കുറിച്ചാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇസ്രായേൽ എങ്ങനെയാണ് ഈ ഒരു അറ്റാക്ക് നടത്തിയെന്നും അതുപോലെ തന്നെ ഇത്രയും അധികം, അതായത് മൂവായിരത്തിലും അധികം ഹിസ്ബുള്ള മെമ്പേഴ്സാണ് ഇപ്പോൾ ഇതിൽ ടാർഗറ്റ് ചെയ്ത് ആൾക്കാർ ഇഞ്ചേർഡ് ആയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഒരുമിച്ച് ഇത്രയും വലിയൊരു എക്സ്പ്ലോഷൻ ആരും അറിയാതെ I D എഫും മൊസാദും കൂടെ ചെയ്തതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ന് രാത്രി തന്നെ നമ്മൾ മറ്റൊരു ഇമ്പോർട്ടന്റ് വീഡിയോയും കൂടെ പുറത്തിറക്കുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൽ എങ്ങനെയാണ് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടീനെ എടുത്തു കളഞ്ഞതെന്നും അതുപോലെ തന്നെ അതിന്റെ പിന്നിൽ നടന്ന ചതിയും അതുപോലെ തന്നെ അമേരിക്ക നടത്തിയ പല കാര്യങ്ങളെക്കുറിച്ച് ഒരു ലീക്ക് ഡോക്യുമെന്റ് പുറത്തു വന്നിരിക്കുന്നു. അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നത്. അത് കാണണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇറക്കും. ഇപ്പോൾ ലെബനൻ ബെയ്റൂട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു അറ്റാക്ക് നടന്നിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തിലും അധികം ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദി സംഘടനയിലുള്ള ആൾക്കാർ ഡയറക്റ്റായി ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തിലും അധികം ആൾക്കാർ ഇപ്പോൾ മരണം ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ ഒരു മരണം കൂടാനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ ഒരു അറ്റാക്ക് നടക്കുമ്പോൾ അതായത് ഇതിൽ കൂടുതൽ ആൾക്കാരും ഇനിയും റിപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ pager ഉപയോഗിക്കുന്ന ആൾക്കാർ മൂവായിരത്തിലുമല്ല അതിലും കൂടുതൽ ആൾക്കാർ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഒഫീഷ്യൽ റിപ്പോർട്ടൊന്നും തന്നെ ഇപ്പോൾ ആദ്യം പറഞ്ഞ ആ റിപ്പോർട്ടുകളിലാണ് തന്നെ ലെബനൻ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് ഫ്ലൈറ്റിലെല്ലാം സഞ്ചരിക്കുന്നവരാണെങ്കിൽ ഗാലക്സി not seven എന്ന് പറയുന്ന ആ ഒരു മൊബൈലെല്ലാം തന്നെ പല രാജ്യങ്ങളിലും അതായത് ഫ്ലൈറ്റിലോട്ട് കയറ്റാൻ തന്നെ അനുവാദമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ആ ബാറ്ററി എക്സ്പ്ലോഡ് ചെയ്യുന്ന ഒരു കോമൺ ആയിരുന്നു. ഇത് മാത്രമല്ല, പല ഇലക്ട്രിക് കാറുകളും അതായത് ഇതേ അവസ്ഥ, ഈവൻ ടെസ്ലേന്റെ കാറുകൾ പോലും എക്സ്പ്ലോഡ് ആവുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സോണി അവരുടെ ബാറ്ററി ഏകദേശം ആറായിരത്തിലും അധികം ബാറ്ററികളെല്ലാം തന്നെ അവർ റീകോൾ ചെയ്യുകയും ചെയ്തു. കാരണം ഈ ബാറ്ററി എക്സ്പ്ലോഡ് ആവാൻ സാധ്യതകൾ ഉണ്ട് എന്ന്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതേ പ്രൊസീജിയർ തന്നെയാണ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ്, അപ്പോൾ ഹിസ്ബുള്ളനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതായത് ഇറാന്റെ ഒരു പ്രോക്സി ഒരു ഗ്രൂപ്പും കൂടിയാണ്. അതുപോലെ തന്നെ പല രാജ്യങ്ങളും ഒരു തീവ്രവാദി സംഘടനകളായിട്ട് ഒരു രേഖപ്പെടുത്തിയ ഒരു ഗ്രൂപ്പും കൂടിയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഇവർക്ക് തനിച്ച് അതായത് വലിയൊരു ആർമി ഉണ്ട്, ഒരു ലക്ഷത്തിലും അധികം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലും അതുപോലെ തന്നെ അങ്ങനെ വലിയ വലിയ ലോങ് റേഞ്ച് മിസൈൽസും വെപ്പൺസ് എല്ലാം തന്നെ ഇവരുടെ അടുത്തും ഉണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ആയുധങ്ങളുള്ള ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് തന്നെയാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇവര്. അപ്പോൾ ഇതിന്റെ ലീഡറാണ് നസറുദ്ദീൻ. അപ്പോൾ ഈ നസറുദ്ദീൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു അനൗൺസ്മെന്റ് കൊടുക്കുകയാണ്. അതായത് ഈ ഹിസ്ബുള്ളനെ ഉപയോഗിക്കുന്ന ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ പരമാവധി ഈ സ്മാർട്ട് ഫോണുകൾ അവോയ്ഡ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്മാർട്ട് ഫോണുകളെല്ലാം തന്നെ ഈസി ആക്സസിബിൾ ആണ്, അതുപോലെ തന്നെ ഹാക്കബിളുമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് I D എഫും മൊസാദും കൂടെ ഇത് ഹാക്ക് ചെയ്ത് നമ്മുടെ ഇൻഫർമേഷനെല്ലാം തന്നെ ചോർത്താൻ നല്ല സാധ്യതകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇവര് ആവശ്യപ്പെടുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ അതായത് ഇവര് എവിടെയെല്ലാം പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ I D എഫും മൊസാദും തന്നെ കൃത്യമായിട്ട് ഇൻഫർമേഷൻ അവർക്ക് കിട്ടുന്നുണ്ട്.
അതിന്റെ ഒരു റിസൾട്ട് ആയിട്ടാണ് അതായത് പല കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിനെ അവോയ്ഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇവരെ അതായത് ഇതിനെ അവോയ്ഡ് ചെയ്ത് മറ്റെന്തെങ്കിലും ടെക്നോളജി വേണം. കാരണം ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇതിൽ ഒരു ലക്ഷത്തിലധികം ആൾക്കാരെ ഡയറക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈ ലെബനനിലുള്ള പല ആൾക്കാരും ഇൻഡയറക്റ്റ് ആയിട്ടും സഹായിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അതായത് ഈ ആൾക്കാരെല്ലാം തന്നെ ഉപയോഗിച്ച ഒരു ടെക്നോളജിയാണ് pager എന്ന് പറയുന്നത്. അപ്പോൾ pager എന്ന് പറയുന്നത് അതായത് മൊബൈൽ ഫോണിന്റെ എല്ലാം തന്നെ മുന്നത്തെ ടെക്നോളജിയും കൂടിയാണ്. അപ്പോൾ ഇത് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്, അതായത് ടു വേ കമ്മ്യൂണിക്കേഷൻ അല്ല. അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടും, നമുക്കത് വായിക്കാൻ പറ്റും. അപ്പോൾ ഈ ഹിസ്ബുള്ളയുള്ള ആൾക്കാരെല്ലാം തന്നെ അതായത് ഹെഡ് ഇങ്ങോട്ട് ഇൻഫർമേഷൻ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് വായിച്ചാൽ പോരെ, പിന്നെ എന്താണ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് അവർ ഈ pager എന്ന് പറയുന്ന ഈ ടെക്നോളജി ഈ ഒരു ടെക്നോളജി അവർ അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ലക്ഷത്തിലും അധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഈ pager ഇപ്പോൾ മാർക്കറ്റിൽ അത്രമാത്രം ലഭ്യമായ കാര്യമല്ല. അപ്പോൾ ഇവർ സ്മഗിൾ ചെയ്തും അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്ത് ഒരുമിച്ച് കുറെ പേജേഴ്സിനെല്ലാം തന്നെ കൊണ്ടുവന്ന് ഈ ഹിസ്ബുള്ള മെമ്പേഴ്സിനെല്ലാം തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണേ. അപ്പോൾ ഇതിലൂടെ അതായത് പിന്നെ എന്ത് ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിലും അതായത് ഹെഡിന്ന് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെങ്കിൽ അത് എല്ലാവർക്കും ഈക്വലായി പോകും. അപ്പോൾ അത് അവർക്ക് വായിച്ചു നോക്കി അവർക്ക് അതിനനുസരിച്ചുള്ള പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേജിൽ മറ്റൊരു പ്രശ്നം കൂടെ ആൾക്കാർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അതായത് ഒന്ന് ഔട്ട്ഡേറ്റഡ് ആയ സോഫ്റ്റ്വെയർ ആണ്. അതായത് pager ഇപ്പോൾ അധികം ആൾക്കാരൊന്നും ഉപയോഗിക്കുന്നില്ല. അതായത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെല്ലാം തന്നെ ഉപയോഗിക്കുന്നു എന്നല്ലാണ്ട് മറ്റ് കോമൺ ആയിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ അതായത് സ്മാർട്ട് ഫോണിലോട്ടും അതുപോലെ തന്നെ മൊബൈൽ ഫോണിലോട്ടെല്ലാം തന്നെ സ്വിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഈ pager ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ ഒന്നും തന്നെ ഇപ്പോൾ അപ്ഡേഷൻ വരുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേജറിലാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു സൈലന്റ് അറ്റാക്ക് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടത്തിയത് എന്ന് പരിശോധിക്കുമ്പോഴാണ് അത് പലരും പറയുന്നത് തെർമൽ റൺ അറ്റാക്കിനാണ് കൂടുതലും സാധ്യത എന്ന് പറയുന്നു. അപ്പോൾ ഈ തെർമൽ റൺ അറ്റാക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇന്ന് നമ്മൾ മൊബൈലിലെല്ലാം അതായത് അയ്യായിരം എം എച്ച്, ആറായിരം എം എച്ച്, ഏഴായിരം എം എച്ച് എന്ന് പറഞ്ഞിട്ട് ബാറ്ററീസ് എല്ലാം തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇതിനെല്ലാം തന്നെ ഫാസ്റ്റ് ചാർജിങ്ങും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് നമ്മുടെ മൊബൈലുകൾക്കും അതായത് ഈ തെർമൽ റൺഅവേ എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ റിയാക്ഷൻ ആപത്ത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ അയ്യായിരം ആറായിരം ഏഴായിരം എം എച്ച് ഉള്ള ഈ ബാറ്ററി എല്ലാം തന്നെ ആദ്യം ചാർജായി അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഹീറ്റ് കൂടും. അപ്പോൾ ഹീറ്റ് കൂടുമ്പോൾ എന്ത് ചെയ്യും, അത് ഈ ബാറ്ററീന്റെ കംപ്ലീറ്റ് പെർഫോമൻസ് വീണ്ടും സ്പീഡാക്കാൻ തുടങ്ങും. അത് ഒന്നെങ്കിൽ ആ ഹീറ്റിനെ റെഡ്യൂസ് ആക്കി വീണ്ടും അത് ഉപയോഗിക്കാൻ. ഇപ്പോൾ അതായത് ഗെയിമിംഗ് മൊബൈലിലെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അതായത് ഹീറ്റ് കൂടുതലാകുമ്പോൾ അത് ലിക്വിഡ് കൂളിംഗ് ടെക്നോളജി എല്ലാം വെച്ച് അതിനെ കൂൾ ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ അതായത് ഈ ബാറ്ററി കൂടുതലായും പ്രോസസ്സ് ആകുമ്പോൾ എക്സസ് ഹീറ്റ് ആകുമ്പോൾ ഇത് എന്താവും അറിയില്ല. എക്സസ് ഹീറ്റ് ആകുമ്പോൾ ഈ കെമിക്കൽ റിയാക്ഷൻ കൂടുതലായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ സമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതായത് ഈ ബാറ്ററിക്ക് വേറെ വഴിയില്ലാതെ ഇത് എക്സ്പ്ലോഡ് ആവും. അപ്പോൾ ഇത് അതായത് ക്യാമറ, മൊബൈൽ അതുപോലെ തന്നെ എല്ലാ ബാറ്ററികളിലും ഇത് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഇത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങൾ നടക്കുമ്പോൾ, ഒന്നെങ്കിൽ അതായത് ബാറ്ററി കൂടുതലായിട്ടും ഫുൾ ചാർജ് ആകുമ്പോൾ, ഒന്നെങ്കിൽ അത് ബാറ്ററി കൂടുതലായിട്ടും റെഡ്യൂസ് ആയി നെഗറ്റീവ് ചാർജിങ്ങിലോട്ട് പോകുമ്പോൾ. അപ്പോൾ കൂടുതലായിട്ടും ചാർജിങ് ആവുന്ന ഇപ്പോൾ പുതിയ മൊബൈലിലെല്ലാം തന്നെ അത് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ചാർജിങ് മെത്തേഡിൽ വരും. ഒന്ന് മെക്കാനിക്കൽ ഫാൾട്ടിൽ ഈ ഒരു കാര്യം സംഭവിക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു സമയത്തും പ്രൊഡക്ഷൻ സമയത്തെല്ലാം തന്നെ ഈ ഫാൾട്ടുകൾ സംഭവിക്കുമ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ പേജറിലും സംഭവിക്കുന്നത്. അപ്പോൾ ഇത് എക്സ്പ്ലോഡ് ആവുന്ന, അതായത് ഈ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഈ ലെബനൻ ഉള്ള ഈ ആൾക്കാരുടെ കയ്യിലെല്ലാം തന്നെ ഇത് എക്സ്പ്ലോഡ് ആവുന്നതിന് മുമ്പ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിലോട്ട് ഒരു മെസ്സേജ് വന്നതായിട്ട് ആണ് ആൾക്കാർ പറയുന്നത്. അതായത് ഈ ഇഞ്ചൂർഡായ ആൾക്കാരെല്ലാം പറയുന്നത് ഇതിലോട്ട് ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് എന്തുകൊണ്ടാണ് പലരും പറയുന്നത്, അതായത് ലെബനനിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളും പറയുന്നത് എന്താ വെച്ചാൽ ആ മെസ്സേജിലൂടെ ഈ ഇസ്രായേൽ മാൽവെയർ ഇതിലോട്ട് ഇൻസ്റ്റാൾ ആക്കിയ ആ മാൽവെയറിനെ കൊണ്ട് മാൽ ഫംഗ്ഷൻ ചെയ്യിക്കുക ഈ ഡിവൈസിനെ. അതായത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതായത് ആ ഒരു മാൽവെയർ കാരണം ഇതിലുള്ള ബാറ്ററി കൂടുതലായിട്ടും ഹീറ്റ് ആക്കുക. അപ്പോൾ അമിതത്തിൽ കൂടുതൽ ഹീറ്റ് ആകുമ്പോൾ അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫോൺ ബാറ്ററി എല്ലാം തന്നെ വേറെ വഴിയില്ലാതെ പൊട്ടിത്തെറിക്കുന്ന പോലെ തന്നെ ഈ ബാറ്ററികളും പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു മാൽവെയർ സ്കാം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇസ്രായേൽ ഇത് ആക്ടിവേറ്റ് ചെയ്ത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഇതൊരു ആക്ടിവേറ്റ് ചെയ്ത് അതായത് ഈ സൂപ്പർ മാർക്കറ്റിലെല്ലാം തന്നെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം അത് ഇത് എക്സ്പ്ലോർ ആകുന്നു. അപ്പോൾ ഇതിലൂടെ തന്നെ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതായത് സാധാരണ ജനങ്ങളും ഈ സൂപ്പർ മാർക്കറ്റിലുള്ള ആൾക്കാരെല്ലാം തന്നെ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ബെസ്റ്റ് തെളിവും കൂടിയായിരുന്നു ഇന്നലെ നടന്ന ആ ഒരു സംഭവം. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് സൂപ്പർ മാർക്കറ്റിൽ സാധാരണ പച്ചക്കറി വാങ്ങുന്ന ആൾക്കാരുടെ അടുത്തടക്കം ഈ പേജറുണ്ട്. അപ്പോൾ സാധാരണ ആൾക്കാർ ഈ pager ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതായത് അവരും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇങ്ങനെ തീവ്രവാദി സംഘടനയുമായിട്ട് അവർക്ക് ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ നോർമൽ ആൾക്കാരാണെങ്കിൽ എന്തായാലും അത് ഈ pager അധികം ഉപയോഗിക്കാൻ ചാൻസ് ഇല്ല. അത് സ്മാർട്ട് ഫോണുകളോ അല്ലെങ്കിൽ ടൈപ്പ് ഫോണുകളോ ഇതൊക്കെയോ ഉപയോഗിക്കാൻ സാധ്യതകളുള്ളൂ. അപ്പോൾ ഈ pager ഉപയോഗിക്കുന്നുണ്ട് പലരും പറയുന്നത് അത് ഇവരും ഒരു ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ ഒരു റാക്കറ്റിൽ തന്നെ ഉള്ളവരാന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇസ്രായേൽ ഇതുവരെയും അതായത് വീഡിയോ മേക്കിങ്ങോടെ വരെ അവർ അതായത് ഇത് ഞങ്ങളാ ചെയ്ത് എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അതായത് ലെബനനിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ പിന്നിൽ ഇന്ന് ഇസ്രായേൽ തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ള തന്നെ ഒഫീഷ്യലായി പറഞ്ഞു, അതായത് ഞങ്ങളുടെ ഹിസ്റ്ററി തന്നെ ഏറ്റവും വലിയൊരു ഡാമേജ് ആണ് ഇതുകൊണ്ട് വന്നത്. അത് മാത്രമല്ല ഇതിനുള്ള തിരിച്ചടി ഞങ്ങൾ കൊടുത്തിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ ഒരു മെക്കാനിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കൽ ഫോൾട്ടായിട്ട് ഞങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും മൂവായിരം പേരോളം അതായത് ഇഞ്ചൂർഡ് ആയിട്ടുണ്ട്. പത്തിലും അധികം ആൾക്കാർ ഇപ്പോൾ അതായത് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സംഖ്യ കൂടാനുള്ള സാധ്യതകളും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, ഇതിന്റെ പിന്നിൽ ആരായിരിക്കും? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.